വയനാടൻ മണ്ണിന്റെ മാറ്റുകൂട്ടുന്ന കാപ്പി, കുരുമുളക് തുടങ്ങിയ വിളകൾ യഥേഷ്ടം നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു തോട്ടമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മൊത്തം 2 ഏക്കറാണ് ഈ സ്ഥലമുള്ളത്. തോട്ടത്തിന് രണ്ട് വശത്തുകൂടിയും വഴി സൗകര്യവും വെള്ളം, വൈദ്യുതി തുടങ്ങിയ സൗകര്യങ്ങളും ലഭിക്കുന്നതാണ്. കൂടാതെ ഒരു ചെറിയ പഴയ വീടും തോട്ടത്തിന് നടുവിലായി ഉണ്ട്. കബനി നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം വളരെ ശാന്തവും പ്രകൃതി രമണീയവുമാണ്. മാനന്തവാടി നഗരത്തിൽ നിന്നും 14 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മക്കിയാട് മീൻമുട്ടി വെള്ളച്ചാട്ടം ഇവിടെ നിന്നും 14 കിലോമീറ്റർ മാത്രം അകലെയാണ്. ഒരു സെന്റിന് 40,000 രൂപയാണ് ചോദിക്കുന്ന വില. സ്ഥലം മുറിച്ചു കൊടുക്കാനും തയ്യാറാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.